സൂര്യാസ്തമയത്തിനു ശേഷം എങ്ങും നെഗറ്റീവ് ഊർജം പരക്കുന്നു. സൂര്യന്റെ രശ്മികൾ എല്ലാ ജീവജാലങ്ങളെയും വളർത്തുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ രശ്മികൾ ഇല്ലാതെയാകുമ്പോൾ പകൽ സമയങ്ങളിൽ ഓക്സിജൻ നൽകിയ സസ്യങ്ങൾ പോലും കാർബൺ ഡയോക്സൈഡാണ് പുറത്തേക്ക് വിടുന്നത്. ഇങ്ങനെ പല കാര്യങ്ങളും സൂര്യാസ്തമയത്തിനു ശേഷം സംഭവിക്കുന്നുണ്ട്. അതിനാൽ പുരാണങ്ങളിൽ രാത്രിയായാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയപ്പെടുന്നുണ്ട്. നാം ഇന്ന് മനസ്സിലാക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ വിഷ്ണു പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു. അവ ഏതെല്ലാമാണെന്ന് നമുക്കിന്ന് മനസ്സിലാക്കാം. വിഷ്ണു പുരാണപ്രകാരം വീടുകളിൽ സ്ത്രീകൾ രാത്രി സമയങ്ങളിൽ മുടി അഴിച്ചിടരുതെന്ന് പറയപ്പെടുന്നു. ഇത് അശുഭകരമാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നവർക്ക് എന്നും ദുഃഖങ്ങളും രോഗങ്ങളും വന്നുചേരാൻ ഇടയുണ്ട്. കാരണം ഇങ്ങനെ മുടിയഴിച്ചിട്ടാൽ അവർക്ക് അടുക്കലേക്ക് നെഗറ്റീവ് ഊർജം ആകർഷിക്കപ്പെടുന്നു. മുടി സന്ധ്യയ്ക്ക് കെട്ടിവെക്കണമെന്നും പിന്നീട് അഴിച്ചിടാൻ പാടില്ല എന്നും പണ്ട് മുതൽക്കേ മുത്തശ്ശിമാർ പറഞ്ഞു കേട്ട കാര്യങ്ങളാണ്. ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിലെ വ്യത്യാസങ്ങളാൽ എല്ലാവർക്കും ഇങ്ങനെ മുടി കെട്ടിവയ്ക്കാൻ സാധിക്കണമെന്നില്ല. എന്നിരുന്നാലും മുടി ഇങ്ങനെ അഴിച്ചിടുന്നത് അശുഭകരമാണ്. രാത്രിയായാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളിൽ രണ്ടാമതായി നാം മനസ്സിലാക്കുന്നത് കുറുകെയുള്ള വഴിയിലൂടെ യാത്ര ചെയ്യരുതെന്നാണ്. രാത്രി സമയങ്ങളിൽ കുറുകെയുള്ള വഴിയിലൂടെ യാത്ര ചെയ്യരുതെന്നാണ് വിഷ്ണു പുരാണം പറയുന്നത്. ഇങ്ങനെയുള്ള വഴികളിൽ തെറ്റായ മനുഷ്യർ ഉണ്ടാവുന്നതിനാൽ നല്ല മനുഷ്യർക്ക് ഈ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ആപത്തുകൾ ഉണ്ടാകുന്നു. അതിനാൽ രാത്രിയായാൽ കുറുകെയുള്ള വഴികളിൽ നെഗറ്റീവ് ഊർജം കൂടുതലാണെന്നും വിഷ്ണു പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ രാത്രി സമയങ്ങളിൽ ഈ വഴികളിലൂടെയുള്ള സഞ്ചാരം ഒഴിവാക്കേണ്ടതാണ്. മൂന്നാമതായി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളിൽ പറയപ്പെടുന്നത് രാത്രികാലങ്ങളിൽ ശ്മശാനത്തിൽ പോകരുതെന്നാണ്. വിഷ്ണുപുരാണപ്രകാരം രാത്രികാലങ്ങളിൽ ശ്മശാനത്തിൽ മനുഷ്യർ പോകുന്നത് വളരെയധികം അശുഭകരമായ കാര്യമാണ്. ഇങ്ങനെ ചെയ്താൽ അവർക്ക് മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നു. അതിനാൽ നിർഭാഗ്യവശാൽ ശ്മശാനത്തിൽ രാത്രി സമയങ്ങളിൽ പോകേണ്ടി വന്നാൽ വീട്ടിലെത്തിയാൽ ഉടനെ കുളിക്കേണ്ടതാകുന്നു. അടുത്തതായി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളിൽ പറയപ്പെടുന്നത് സാമൂഹ്യ വിരുദ്ധരുമായുള്ള സമ്പർക്കമാണ്. നമുക്ക് ചുറ്റും പലതരത്തിലുള്ള ആളുകൾ വസിക്കുന്നുണ്ട്. എന്നാൽ ചിലർ ദുർഗുണങ്ങൾ നിറഞ്ഞവരും സാമൂഹ്യ വിരുദ്ധരുമാകുന്നു.
രാത്രികാലങ്ങളിൽ നെഗറ്റീവ് ഊർജം കൂടുതലായതിനാൽ ഇത്തരം സാമൂഹ്യ വിരുദ്ധരുമായി സമ്പർക്കത്തിൽ വരാൻ പാടുള്ളതല്ല. അവർ നമ്മളെ അപായപ്പെടുത്തുവാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തതായി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളിൽ പറയപ്പെടുന്നത് തുളസിച്ചെടിക്ക് ജലം അർപ്പിക്കലാണ്. രാത്രി സമയങ്ങളിൽ തുളസിക്ക് ജലം അർപ്പിക്കാൻ പാടുള്ളതല്ല. ഇത് ദോഷം തന്നെയാകുന്നു. ഇങ്ങനെ ചെയ്താൽ ലക്ഷ്മി ദേവി കോപിക്കുകയും സർവസമ്പത്തും ഐശ്വര്യവും നമ്മളിൽ നിന്ന് വിട്ടു പോവുകയും ചെയ്യുന്നു. അടുത്തതായി രാത്രികാലങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്തതായി പറയപ്പെടുന്ന കാര്യങ്ങളിൽ തൈര്, മോര്, പാല് തുടങ്ങിയ വസ്തുക്കൾ ആരു തന്നെ രാത്രി വന്ന് ചോദിച്ചാലും കൊടുക്കാൻ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുന്നത് ദോഷമായി കരുതപ്പെടുന്നു. ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സർവ്വസന്തോഷവും സമാധാനവും അവർക്ക് കൊടുക്കുന്നതായി കരുതപ്പെടുന്നു. അടുത്തതായി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളിൽ പറയപ്പെടുന്നത് നഖം, മുടി എന്നിവ വെട്ടുന്നതാണ്. രാത്രികാലങ്ങളിൽ മുടി, നഖം എന്നിവ വെട്ടുന്നത് അശുഭകരമായി കരുതപ്പെടുന്നു. ഇങ്ങനെ ചെയ്താൽ അത് അശുഭകരമാവുകയും ഈ വ്യക്തി രോഗത്താൽ വലയുകയും ചെയ്യുന്നു. രാത്രികാലങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്തതായി പറയപ്പെടുന്ന ഏഴ് കാര്യങ്ങളെക്കുറിച്ച് നാം ഇന്ന് മനസ്സിലാക്കി. ഇത്തരം കാര്യങ്ങൾ രാത്രികാലങ്ങളിൽ ചെയ്യുന്നത് ഒഴിവാക്കുന്നത് നമ്മുടെ ഐശ്വര്യത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും ആരോഗ്യത്തിനും വളരെ നല്ലതാണെന്ന് പുരാണങ്ങൾ പറയുന്നു.